നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ആ, പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഇന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. നാളെ സെപ്റ്റംബർ ഒന്നാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും സെപ്റ്റംബർ രണ്ടാം തീയതി എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ടുണ്ട്. മൂന്നാം തീയതി ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാലാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വയോജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യം ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാന ആയുഷ് വകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി നാനൂറ് സ്പെഷ്യൽ വയോജന മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. നാഷണൽ ആയുഷ് മിഷൻ, അതുപോലെ തന്നെ ഭാരതീയ ചികിത്സാ വകുപ്പ്, ഹോമിയോപ്പതി വകുപ്പ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ആയുർവേദം, ഹോമിയോപ്പതി, യോഗ, നാച്ചുറോപ്പതി, സിദ്ധ, യുനാനി തുടങ്ങിയ എല്ലാ ആയുഷ് വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ആയുഷ് ആശുപത്രികളിലും ഡിസ്പെൻസറികൾ, അതുപോലെ തന്നെ ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങൾ, ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, ട്രൈബൽ ആയുഷ് ഡിസ്പെൻസറികൾ എന്നിവ മുഖേന പ്രാദേശിക അടിസ്ഥാനത്തിൽ വിവിധ സ്ഥലങ്ങളിലാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. എല്ലാവരും ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ എല്ലാവർക്കും തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലും അതുപോലെ തന്നെ കൈകളിലേക്കും എല്ലാം തന്നെ ഇപ്പോൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. പലർക്കും തുക ലഭിച്ചിട്ടുണ്ട്. ഇത് മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയായിട്ടാണ് ഇപ്പോൾ സേവന പെൻഷൻ്റെ പോർട്ടലിൽ വരവ് വെച്ചിരിക്കുന്നത്. എല്ലാവരും തന്നെ അത് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ രണ്ട് പെൻഷൻ ഗഡുക്കൾ കൂടി വിതരണം ഇനിയുണ്ടാകും. സെപ്റ്റംബർ പതിനഞ്ചിന് മുൻപായിട്ട് തന്നെ ആ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ pension mustering ചെയ്തവർക്കും അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യാത്തവർക്കും എല്ലാം തന്നെ ഈ തുക ലഭ്യമാകുന്നതാണ്. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി, അതായത് ഓണത്തിന് മുന്നോടിയായിട്ട് രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് വിതരണം ചെയ്യും. അതായത് ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും ക്ഷേമ പെൻഷൻകാർക്ക് ആകെ ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി അവസാനിച്ചിരിക്കുകയാണ്. നാളെ സെപ്റ്റംബർ ഒന്നാം തീയതി ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ പൊതു അവധിയാണ്. അതുപോലെ സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ചയായതിനാൽ തന്നെ അന്നും റേഷൻ കടകൾ അവധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലെ റേഷന്റെ വിതരണം സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിഹിതം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ നീല റേഷൻ കാർഡ് ഉടമകൾക്ക് സാധാരണ ലഭിക്കുന്ന ആനുകൂല്യത്തിന് പുറമെ പത്ത് കിലോ അരി അത് അധിക വിഹിതമായിട്ട് സ്പെഷ്യൽ അരിയായിട്ട് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്തവണ റേഷൻ വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വെള്ള കാർഡ് ഉടമകൾക്ക് ആകെ മൊത്തം പത്ത് കിലോ അരി അധിക വിഹിതമായിട്ട് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്.
അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില കുറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നലെയാണ് സംസ്ഥാന സ്വർണ്ണവില കുറയുന്നത്. പവന് എൺപത് രൂപയാണ് ഇന്നലെ കുറഞ്ഞത്. ഇന്ന് എൺപത് രൂപയും ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ശനിയാഴ്ച ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് വിപണി വില അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വില ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.